യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ വട്ടിയൂർക്കാവിന്റെ പ്രിയങ്കരനായ MLA Shri VK Prashant അവർ, സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു അഖിലം IPS, പ്രിയപ്പെട്ട ഗതാഗത വകുപ്പിന്റെ special secretary Shri PB Nooh IAS, additional secretary Shrimati Sheela, Shrimati ward കൗൺസിലറായിട്ടുള്ള Shrimati Jameela Sridhar, Shri VK Gopakumar CBC മഹേന്ദ്രയുടെ പ്രതിനിധി, Shrimati Kavitha K Nair deputy vice president Federal Bank, Shri Biju Ramakrishnan Indus Motors, KSRTCയുടെ പ്രിയങ്കരനായ CMD additional transport കമ്മീഷണറായിട്ടുള്ള Shri PS Pramod Shankar IOFS, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് മോട്ടോർ വാഹന വകുപ്പിലെയും KSRTCയിലെയും ഉദ്യോഗസ്ഥർ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി റോഡ് സേഫ്റ്റി ഫണ്ട് ഉപയോഗിച്ച് 52 വാഹനങ്ങൾ വാങ്ങി. ഈ വാഹനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ മുൻപ് വാങ്ങിയ 20-ലധികം വാഹനങ്ങൾ കൂടി ഈ വർഷം ആദ്യം വാങ്ങിയതും കൂടി ചേർത്താൽ കേരളത്തിലെ എല്ലാ ഓഫീസുകളുടെയും പ്രവർത്തനങ്ങൾക്ക് വേഗത പകരും തരത്തിൽ ആവശ്യമുള്ള വാഹനങ്ങൾ എത്തിക്കാൻ കഴിയും. നമ്മൾ മുമ്പ് 140 ബാറ്ററി വണ്ടികൾ വാടകയ്ക്ക് എടുത്തിരുന്നു. അത് നമ്മുടെ ഖജനാവിന് വലിയ നഷ്ടമുണ്ടായിരുന്നു. ഞാൻ പല സത്യങ്ങളും പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം വരും, അതിൽ തകരാറില്ല. ഈ കിടക്കുന്ന ബാറ്ററി വാഹനം നമ്മൾ വാടകയ്ക്ക് എടുത്താണ്. വലിയ വാടകയാണ് നമ്മളൊരു മാസം റോഡ് സേഫ്റ്റി അതോറിറ്റി എന്നാണ് കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തെ റോഡ് സേഫ്റ്റിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പണം, ആ പണമാണ് ഇത്തരം കമ്പനികൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത്. ഡൽഹിയിലുള്ളൊരു കമ്പനിയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തത് ഈ വണ്ടികൾ മിക്കവാറും വഴി ഈ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് അത് ഓടിക്കുന്നത്. അവരോട് ചോദിക്കുക, മിക്കവാറും പോകുന്ന പോക്കിന് വണ്ടി അങ്ങ് നിൽക്കും, എറർ എന്ന് എഴുതി കാണിക്കും അവിടെ കിടക്കും. ഇതിൽ നല്ലൊരു ശതമാനം വണ്ടികൾ ഇപ്പൊ ഷെഡിൽ കിടക്കുകയാണ്. അപ്പൊ എൻഫോഴ്സ്മെന്റ് ആവശ്യങ്ങൾക്ക് വാഹനങ്ങൾ തിരഞ്ഞു പോകണം. ഒരു വാഹനം നെടുമങ്ങാട് കിടക്കുകയാണ്, അത് തെരഞ്ഞു പോകണമെങ്കിൽ ഈ കാറിൽ പോകാൻ പ്രയാസമാണ്. ഞാൻ കൊല്ലത്തേക്ക് അവിടെ ചെല്ലുമ്പോൾ ഈ വണ്ടി കൊല്ലത്തേക്ക് പോയി എന്നറിയാം. അപ്പൊ ഈ വണ്ടി പിന്നെ ചാർജ് ചെയ്യണമെങ്കിൽ എവിടെയെങ്കിലും കുത്തിയിട്ട് ചാർജ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ അവർക്ക് കൊല്ലത്തെത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഏത് പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഭൂമിശാസ്ത്രത്തിന് ചേർന്നതല്ല. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം ഉയർന്നു താഴ്ന്നു കിടക്കുന്ന മലയോര പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ്. അവിടെ ഇത് പ്രായോഗികമല്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ തന്നെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു.
ഖജനാവിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങാൻ പണം ഉപയോഗിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്നും ഈ വാഹനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത്. റോഡ് സേഫ്റ്റി അതോറിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തതിന് ശേഷം ഇനി വാഹനങ്ങൾ വരാൻ പോകുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായിട്ടുള്ള ബൈക്കാണ്. അതും മോട്ടോർ വെഹിക്കിൾ റോഡ് സേഫ്റ്റി authority ഫണ്ടിൽ നിന്നാണ് വാങ്ങാൻ പോകുന്നത്. എത്ര ബൈക്ക്?
100. മൊത്തം 100.
മൊത്തം 100 ബൈക്കുകൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ബൈക്കുകൾ വരുന്നതോടുകൂടി അത്യാവശ്യം ഓഫീസിലെ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ എല്ലാവരും കൂടി ഒരു വണ്ടി, 4 പേരുള്ള വണ്ടി എടുത്ത് ഡീസൽ കളഞ്ഞു പോകണ്ട, കുറച്ച് ലാഭമുണ്ട്. പെട്ടെന്ന് ഒരാൾക്ക് പോകണമെങ്കിൽ പോയി എൻഫോഴ്സ്മെന്റ് നടത്താം, അതിൽ ക്യാമറ ഉണ്ടാവും, എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും. ഇതിനകത്ത് ഇനി പുതിയ ക്യാമറകൾ വരാൻ പോകും. ആ ക്യാമറകളെ സംബന്ധിച്ച് എല്ലാ ഒഫൻസും റെക്കോർഡ് ചെയ്യും. ആ റെക്കോർഡ് ചെയ്തതിന് ശേഷം അത് നടപടിക്ക് പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. വാഹനത്തിന് പുറത്ത് മാത്രമല്ല, അകത്തും ക്യാമറ വരും, പുറകിലും ക്യാമറ വരും. പുറകിൽ ഒരു ഡിസ്പ്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഹൈവേയിലൂടെ പോകുമ്പോൾ ഒരു വാഹനത്തിൽ യാത്ര ഓടിക്കുന്ന ആൾ തെറ്റായി ഡ്രൈവ് ചെയ്യുന്ന കണ്ടാൽ അതിനെ ചേസ് ചെയ്ത് പിടിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ആ വണ്ടിയുടെ മുന്നിൽ കയറിയിട്ട് ഇതിനെ ഡിസ്പ്ലേയിൽ കാണിക്കും. അപ്പം ഹരിയാന രജിസ്ട്രേഷൻ വണ്ടിയിലാണെങ്കിൽ ഹിന്ദിയിൽ എഴുതി കാണിക്കും, ഇംഗ്ലീഷിൽ നിങ്ങൾ ലൈൻ ട്രാഫിക് തെറ്റിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് എഴുതി കാണിച്ചിട്ട് അങ്ങ് മാറും. അല്ലെങ്കിൽ ഈ തൃശ്ശൂർ തെറ്റിക്കുന്ന ആൾ കാശ്മീർ വരെയും തെറ്റിക്കും. ഇതേ തെറ്റായ ട്രാഫിക്കിലെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ നാട്ടിലെ ലൈസൻസ് കൊടുപ്പ് സ്ട്രിക്റ്റായി. ഇന്ത്യയിൽ ഏറ്റവും കർശനമായി ലൈസൻസ് കൊടുക്കുന്നത് കേരളത്തിലാണ്. ഒരു ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിൽ 48% 50% ആളെ ജയിക്കുന്നുള്ളൂ. അതിന്റെ ഗുണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ ലൈസൻസ് സ്ട്രിക്റ്റ് ആവുകയും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത് അത് സസ്പെൻഡ് ചെയ്തുകൊണ്ടും IDTR ഇടപ്പാടിലുള്ള IDTRലേക്ക് ട്രെയിനിങ്ങിന് അയച്ചുകൊണ്ടും അവരെ അവിടെ പോയി പഠിച്ചു വരുമ്പോൾ നല്ല നിലയിൽ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ഒരു ഡ്രൈവിംഗ് കൾച്ചറിൽ ഒരു മാറ്റം ഉണ്ടായതിന്റെ പ്രതിഫലനം എന്ന് പറയുന്നത് മുൻ വർഷത്തെക്കാൾ, കാരണം ഇത് തന്നെയാണ്, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല, പക്ഷെ മുൻ വർഷത്തെക്കാൾ 297 മരണം ഈ വർഷം കുറവാണ് എന്ന അഭിമാനം മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടാകണം. കാരണം കേരളത്തിലെ അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണത്തിൽ 297 നമ്പറിൽ കുറവ് കാണുന്നത്. വലിയ ചെറിയ കാര്യമല്ല. 297 ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എത്ര കുടുംബം രക്ഷപ്പെട്ടു എന്ന് നോക്കിയാൽ മതി. അപ്പൊ മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട് ശക്തവും വ്യക്തവുമാണ് എന്ന് വളരെ ഉറപ്പുണ്ട്. ഇത് പറയുമ്പോൾ ആദ്യം എന്നെ ചീത്ത പറയും, എനിക്കതിനൊന്നും വിഷമമില്ല. കേരള തിരുവനന്തപുരത്ത് ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്ന് പറഞ്ഞതിനായിരുന്നു ആദ്യത്തെ വിവാദം. നഷ്ടമായിരുന്നു. ഒരു ഇലക്ട്രിക് ബസ്സിന് ഒരു ദിവസം ശരാശരി കിട്ടിയിരുന്ന വെറും 2500 രൂപയായിരുന്നു.
ഇന്നത് 9,000 രൂപ മുതൽ 15,000 രൂപ വരെ വർദ്ധിപ്പിക്കാൻ KSRTCക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ KSRTC ജീവനക്കാർ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു നോക്കൂ, അവരിവിടെ ഓടിക്കുന്നല്ലേ. 2,500, 1 കോടി രൂപ ഒരു വണ്ടിക്ക് കൊടുത്ത വണ്ടിക്ക് 2,500 രൂപ വരെയാണ് മാക്സിമം കിട്ടിയിരുന്നത് ശരാശരി. ഇന്ന് അത് KSRTC ജീവനക്കാരും ഉദ്യോഗസ്ഥരും അതിനെ മാറ്റി ഓടിച്ച് അതിന്റെ റൂട്ടുകൾ മാറ്റി ഷെഡ്യൂളുകൾ മാറ്റി ലാഭകരമാക്കി കൊണ്ടുവരാനുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമായി ഒരു വണ്ടി 9,000 രൂപ മുതൽ 15,000 രൂപ വരെ ശരാശരി മാറി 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 വരുമാനം വന്നിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്, ചെറിയ കാര്യമാണോ ആ വ്യത്യാസം? 2,500-ൽ നിന്ന് 9,000-ലേക്കും 15,000-ലേക്കും പോകുന്നു. ഒരു ഉദാഹരണം പറയാം. ഇവിടുന്ന് വണ്ടി പോയിട്ട് വേളി വളരെ ദൂരെയാണ്, വേളി റെയിൽവേ സ്റ്റേഷൻ വളരെ ദൂരെയാണ്. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണാൻ എല്ലാവരും ശ്രമിക്കണം. KSRTCയുടെ വണ്ടി ഇലക്ട്രിക് ബസ് വേളിയിൽ പോയി കിടക്കുകയാണ്. രാവിലെ 7:30-ക്ക് 9:30-ക്ക് ബസ് വരും. ഡ്രൈവർ കൊടുത്തേക്കുന്ന ഷെഡ്യൂൾ 9:30 മണി. ഈ ട്രെയിൻ വരുന്ന 9:30-ക്കാണ്. 10 മിനിറ്റ് താമസിച്ചാലും നമ്മുടെ KSRTC driver ഈ വണ്ടി കാര്യമായിട്ട് എടുത്തുകൊണ്ട് പോകും. കാരണം എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അയാളുടെ പേര് നടപടി വരും. കാരണം 7:30-ക്കാണ് 9:30-ക്കാണ് ഷെഡ്യൂൾ. ഷെഡ്യൂൾ തെറ്റിച്ചാൽ നടപടി. ഞാനത് അവസാനിപ്പിച്ചു. ട്രെയിൻ എപ്പോൾ വരുന്നോ അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് വണ്ടി എടുക്കാൻ പാടുള്ളൂ. ട്രെയിനിൽ ഇറങ്ങുന്നവർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തു വന്ന് വണ്ടി കയറാം. ആ വണ്ടിയുടെ ഒരു ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ആ വണ്ടിക്ക് കിട്ടുന്ന വരുമാനം 94 രൂപയാണ്. സാധാരണ 54ഒക്കെ നമ്മുടെ ആവറേജ്, ഏറ്റവും വലിയ ആവറേജ് 94 മുതൽ 100 രൂപ വരെയാണ് ആ വണ്ടിയുടെ ഏണിങ്സ് പെർ കിലോമീറ്റർ. അത് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഏതാണ്ട് എല്ലാ ട്രെയിനുകൾക്കും ഇത്തരത്തിൽ വേളിയിൽ നിന്നും ധാരാളം ട്രെയിനുകൾ വേളിയിലാണ് വരുന്നത്. ആ വേളിയിൽ നിന്ന് വരുന്ന ആളുകൾ യാത്രക്കാർക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായി ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാം ഇപ്പോൾ വാഹൻ സൈറ്റിലൂടെയാണ് ചെയ്യുന്നത്. അഴിമതി വളരെയധികം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആളുകൾ അങ്ങനെയായി പോവുകയാണ്. എനിക്ക് ആ മന്ത്രി എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ചാൽ എന്റെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ. അവിടെ നമ്മൾ പറഞ്ഞു, 3 ചെറുപ്പക്കാരാണ് വേദിയിലിരിക്കുന്നത്. സ്പെഷ്യൽ സെക്രട്ടറി ചെറുപ്പക്കാരനും പത്തനംതിട്ടയിൽ കളക്ടറായിരിക്കുമ്പോൾ വെള്ളപ്പൊക്ക ദുരിതങ്ങളെല്ലാം നേരിടാൻ കരുത്ത് കാണിച്ച PB Nobu ഏറ്റവും സമർത്ഥനായ ഉദ്യോഗസ്ഥനാണ്. നാഗരാജു ചകിലം ഏറ്റവും കേരള പോലീസിലെ ഏറ്റവും സത്യസന്ധനായ എഫിഷ്യന്റ് ഓഫീസറാണ്, ചെറുപ്പക്കാരനാണ്. പ്രമോദ് ശങ്കർ 42 വയസ്സുള്ള കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ KSRTCയുടെ CMD ആയി വന്ന പ്രമോദ് ശങ്കർ. ഇവിടെ ഷീലയെ പറ്റി പറഞ്ഞു. ഇവരെല്ലാം ഷീലയൊക്കെ 24 hours ജോലി ചെയ്യുന്ന സ്വാഗത പ്രസംഗത്തിൽ നാഗരാജ് പറഞ്ഞു. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ കഴിവ്, അവരുടെ ഒരു മനോഭാവവും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇത്തരം ആളുകൾ KSRTCയിലെ മറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ, KSRTCയിലെ ജീവനക്കാർ, ഇവര് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ, ഇൻഎഫിഷ്യൻസി കണ്ടാൽ പറയുക തന്നെ ചെയ്യണം. നിങ്ങളിപ്പോ ചിന്തിക്കും, കഴിഞ്ഞ ആഴ്ച ഇയാൾ പിണങ്ങിപ്പോയ പരിപാടി. ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രശാന്തിനോട് പറഞ്ഞു, പ്രശാന്ത് പ്രസംഗിക്കാൻ എണീറ്റോ ഞാൻ പറഞ്ഞു, പ്രശാന്തെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. എന്താണെന്നറിയാമോ, കഴിഞ്ഞ ദിവസം ശുഷ്കമായ സദസ്സ് കണ്ട് അദ്ദേഹം 2 വാക്യം പ്രസംഗം നടത്തിയ ആളാണ് ഈ പരിപാടിയിൽ. പിന്നെ പ്രശാന്ത് അതും പറഞ്ഞു വരാം, എല്ലാം പറഞ്ഞു തരാം, എല്ലാ സംശയങ്ങളും ഇപ്പൊ തീർത്തുതരാം.
ആവശ്യമില്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ചെയ്യരുത്. നമ്മൾ ആ പരിപാടി ഇത്രയും മനോഹരമായി ഇത്രയധികം വണ്ടികൾ സർക്കാർ വാങ്ങി. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിനുണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല, കനകക്കുന്നിന്റെ താഴെ മരത്തിന്റെ മൂട്ടിൽ ഒളിച്ചിട്ടിട്ട് എയർ കണ്ടീഷൻ ഇട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് കയറിയിരുന്നാൽ എന്ത് ഗുണമാണ് കിട്ടുന്നത്? അത് തെറ്റാണ്. അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വണ്ടികൾ ഇതുപോലെ നിരത്തിയിട്ട് എല്ലാവർക്കും കാണണം, ജനങ്ങൾ കാണണം, മാധ്യമങ്ങൾ കാണണം, സോഷ്യൽ മീഡിയ കാണണം, റീൽ എടുക്കുന്നവർ കാണണം, യൂട്യൂബേഴ്സ് കാണണം. അതുവഴി കേരളത്തിലെ ജനങ്ങളും ലോകത്തുള്ള മലയാളികളും കാണണം കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. 987, 914 e-POS machine ഇവിടെ വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്തതാണ്. ഇതെടുത്ത് അലമാരി വെച്ചേച്ച് ഒരെണ്ണം മാത്രം വെളിയിൽ കാണിച്ചാൽ ആരറിയും? ഇതെന്തിനാണ്? ഇത് കേരളം മുഴുവനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കാനും അവർ കയ്യിൽ വെച്ചുകൊണ്ട് ആ ഫൈനുകൾ അടിക്കുന്നത് പെട്ടെന്ന് തന്നെ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള, അവർ ബില്ലടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഫൈൻ അടിച്ച് കൈ കൊടുക്കാനുള്ള സാധനമാണ് ഇത്. കോടിക്കണക്കിന് രൂപ കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് വരുമാനം വരാനുള്ള സാധനമാണ് ഇരിക്കുന്നത്. ഇതെടുത്ത് പെട്ടിക്കകത്ത് വെച്ച് ഒളിച്ചു വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഒരു ട്രേക്കകത്ത് ഒരെണ്ണം കൊണ്ടുവച്ചാൽ വഴക്ക് പറയും. ആ ചോദിക്കേണ്ടത് ആരാ? മന്ത്രിയല്ലേ? മന്ത്രിയാണ്. ആര്? മാധ്യമങ്ങൾ കുറ്റം പറയണ്ട, മന്ത്രി തന്നെയാണ് ഇതെല്ലാം ചോദിക്കേണ്ടത്. മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ CEO, chief executive officer. കാരണം ഇത് this is democracy, ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ അവർ നിർദ്ദേശിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾ. അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാർ ആവശ്യമുണ്ട്. അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്. ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒരു MLA ആകാൻ വേണ്ടി വന്നത്, മന്ത്രിയായിരുന്നു. ഞാൻ 2001 മന്ത്രിയായിരുന്നു. അല്ലെങ്കിൽ ഡെമോക്രസിക്ക്, ജനങ്ങളുടെ ഡെമോക്രസി, ജനതാല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഞാൻ വന്നത്. അല്ല എന്റെ താല്പര്യമൊന്നുമില്ല അതിനകത്ത്. എനിക്കെന്തോന്ന് ലാഭം ഇതുകൊണ്ട്? ഒരു ലാഭവുമില്ല. ഞാനിപ്പോ മന്ത്രിയാണ്, നാളെ അല്ല. ഇപ്പൊ MLA ആണ്, 25 കൊല്ലമായിട്ട് MLA ആണ്. നാളെ എന്താണെന്നുള്ളതിനെ ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലതയില്ല. ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു ബസ്സിന്റെ മുമ്പിൽ കുപ്പിയിട്ടു. ആരാണ് പരിപാടി മനസ്സിലാക്കണം, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അവിടെ ഇറങ്ങി ഈ കുപ്പി ഇടുന്നത് ശരിയല്ല, നിങ്ങൾക്ക് KSRTC MD നിർദ്ദേശം ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇടാൻ പാടില്ല. കാരണം KSRTC MD കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് ചരട് കെട്ടി കർട്ടൻ ഇടരുത്, ഡ്രൈവറുടെയും യാത്രക്കാരുടെയും പുറകെ. എന്താണെന്നറിയാമോ കർട്ടൻ ഇടുന്നത്? ആ വണ്ടിയിലിട്ടിരുന്ന കർട്ടന്റെ ഫോട്ടോ ഞാൻ മാധ്യമങ്ങളെ തരാം. ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന കർട്ടൻ ഇടുന്നത് മൊബൈൽ ഫോൺ എടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് യാത്രക്കാരൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുത്താൽ പണി പോകും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു അഴുക്ക തുണി എന്റെ ഉണ്ട് അതിന്റെ പടം. ആ വണ്ടി തിരുവനന്തപുരം വന്നപ്പോൾ പരിശോധിച്ച പടമുണ്ട്. ഒരു കയറിങ്ങനെ കെട്ടിയിട്ട്, ഈ ഡ്രൈവറെ പുറകിൽ ഒരു കയറിങ്ങനെ കെട്ടിയിട്ട് അതിലൊരു ചുമന്ന അഴുക്ക തുണി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു അഴിഞ്ഞ അഴുക്കായ ഒരു തുണി, കൂറ തുണി, അത് തൂക്കിയിട്ടിരിക്കുകയാണ്. അത് തൂക്കിയിട്ടേക്കുന്നത് എന്തെന്നറിയാം? ഈ ഡ്രൈവർ മൊബൈൽ എടുത്ത് സംസാരിക്കും. സംസാരിക്കുമ്പോൾ യാത്രക്കാരൻ കണ്ടാൽ അപ്പൊ തന്നെ വീഡിയോയിൽ പകർത്തും വണ്ടിക്കകത്തിരുന്ന്. അപ്പോഴേ അയച്ചു കൊടുക്കും, പണി സസ്പെൻഷനിലാവും. അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യരുത്, ഇത് ചെയ്യരുത്, കുപ്പിയെടുത്തിടരുത്, പ്ലാസ്റ്റിക് ആര് കുപ്പികൾ തന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഈ പേരൂർക്കട ബസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന KSRTC ജീവനക്കാർ പറയട്ടെ, നിങ്ങൾ ശുചിത്വ ഹരിത കേരള മിഷന്റെ ശുചിത്വ പദ്ധതിയിൽ പങ്കെടുത്ത് ഇവിടെ മുഴുവൻ വൃത്തിയാക്കി. ഈ ഓഫീസുകളെല്ലാം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ലേ? മാധ്യമങ്ങൾ മനസ്സിലാക്കണം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും KSRTCയിലും സ്മാർട്ട് സാറ്റർഡേ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അതായത് ശനിയാഴ്ച ദിവസം ആരും തന്നെ ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യണ്ട എന്ന് ഗണേഷ് കുമാർ മന്ത്രി ശേഷം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആ ഓഫീസിലെ RTO മുതൽ അവിടുത്തെ സ്വീപ്പർ വരെയുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് ഓഫീസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഓഫീസ് ക്ലീൻ ചെയ്തിട്ട് ശനിയാഴ്ച വൈകിട്ട് പൂട്ടിയിട്ട് പോകാം. സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിൽ ഫ്രൈഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഒരു ഫയലും കൈകാര്യം ചെയ്യണ്ട. നിങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കി, എല്ലാം വാരി അടുക്കി, പൊടിയെല്ലാം തുടച്ച്, ഫാനെല്ലാം വൃത്തിയാക്കി, ബാത്റൂം വരെ ക്ലീൻ ചെയ്തിട്ട് പൂട്ടിയിട്ട് പോവുക. തിങ്കളാഴ്ച വരുമ്പോൾ ഫ്രഷ് ആയിട്ട് ഓഫീസ് തുറന്ന് ജോലി ചെയ്യുക. മാത്രവുമല്ല, ഇത്തരത്തിൽ ഫയലുകൾ അടുക്കി വെക്കുമ്പോൾ ആ ഓഫീസിലേക്ക് സ്ഥലം മാറി വരുന്ന ഒരു ഉദ്യോഗസ്ഥന് ആഴ്ചകൾ കൊണ്ട് ഈ ഓഫീസിലെ എല്ലാ ഫയലുകളും എവിടെയാണ് ഇരിക്കുന്നത് ആരോടും ചോദിക്കാതെ അറിയാൻ പറ്റും. കാരണം ഇദ്ദേഹം കൂടെ ചേർന്നാണല്ലോ ഇത് അടുക്കി വെക്കുന്നത്. ആ ഒരു അര ദിവസം കൊണ്ട് ഒന്നും ഈ രാജ്യത്ത് സംഭവിക്കാറില്ല. പക്ഷെ ഓഫീസ് വൃത്തിയായി. സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാമിന്റെ ഭാഗമായി RT ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കേരളം ഒട്ടുക്കും എല്ലാ ഓഫീസും കിടന്ന സർവ്വ മാലിന്യവും മാറ്റി. അതുപോലെ ഈ വേസ്റ്റ്, കമ്പ്യൂട്ടറുള്ള പഴയ ചീത്തയായ കമ്പ്യൂട്ടർ, ഇത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫീസിലും ഇല്ല. നിങ്ങൾ പോയി പരിശോധിക്കൂ, വൃത്തിയുണ്ടോ എന്ന് പരിശോധിക്കൂ. പിന്നെ അത് കാണുമ്പോഴത്തേക്ക് മന്ത്രി ഇത് കണ്ടില്ലയോ, ഇന്ന ബസ് സ്റ്റാൻഡിൽ ചള്ളയും ചെളിയുണ്ട്, അതൊക്കെ ഉണ്ടെന്നേ, ഇത് മാറ്റിയെടുക്കണ്ടേ, പതുക്കെയല്ലേ പറ്റൂ. ഒരു ദിവസം രാവിലെ ഇതിങ്ങനെ ഇങ്ങനെ മാജിക്ക് വടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതെല്ലാം മാറാൻ ഞാൻ മുതുകാടാണോ? അല്ല. അപ്പൊ മാജിക്കൽ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല, അലാവുദ്ദീന്റെ അല്പവിളക്കുമില്ല. പക്ഷേ വളരെ വിഷമത്തിൽ കിടക്കുന്ന ഒരു സാധനത്തെ കുറേശ്ശെ കുറേശ്ശെ പരിഷ്കരിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട MLA ഇവിടെ തന്നെ ഈ ബസ് സ്റ്റാൻഡിൽ 5 കോടി രൂപ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം അനുവദിച്ചിട്ടുണ്ട്. ഡിസൈൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൂടി ഇരുന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ, ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ ടെൻഡർ വിളിക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിന് ചില താമസം വരും. പക്ഷേ എങ്കിൽ പോലും ടെക്നിക്കൽ സാങ്ഷൻ എല്ലാം വാങ്ങി, അതിന്റെ ഭരണാനുമതിയായി ടെക്നിക്കൽ സാങ്ഷൻ ഒക്കെ വാങ്ങി ഡിസൈൻ അപ്രൂവ് ചെയ്തു അതിനെ ടെൻഡറിലേക്ക് പോകാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തരും. ടെൻഡർ തുറക്കരുതെന്നേ ഉള്ളൂ. ടെൻഡർ വിളിക്കാം, പക്ഷേ തുറക്കുന്നതിന് ഇലക്ഷൻ കഴിയാൻ പറ്റത്തില്ല. തുറന്നാലുടൻ തന്നെ പണി തുടങ്ങത്തക്ക രീതിയിൽ അങ്ങനെയാണ് നമ്മുടെ തീരുമാനം. സംസ്ഥാനത്തെ മുഴുവൻ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുകയാണ്. കൊട്ടാരക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കായംകുളം, കൊല്ലം, ആറ്റിങ്ങൽ, തൃശൂർ, മലപ്പുറം, ഇതെല്ലാം മലപ്പുറം ബസ് സ്റ്റേഷനൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എത്ര മനോഹരമാണ്. എന്റെ രണ്ടാം ഘട്ടം പണി തുടങ്ങാനായിട്ട് ഭരണാനുമതിയായിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് കോതമംഗലം ബസ് സ്റ്റേഷൻ നാളെ ഉദ്ഘാടനം.
നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ ഒരു ഘട്ടം ഘട്ടമായി ഇതിനെ നന്നാക്കി കൊണ്ടുവരികയാണ്. പുതിയ വണ്ടി വരുമ്പോൾ അതിൻ്റെതായ എഫിഷ്യൻസി ഉണ്ടാകും. നമ്മളെ ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എത്തിച്ചേരാൻ കഴിയും. അവർക്ക് അവരുടെ ജോലി കൃത്യമായി ചെയ്യാൻ. പല ഓഫീസുകളിലും വണ്ടിയില്ല. ഉടനെ എന്താ മന്ത്രിയുടെ സൗകര്യത്തിന് മാറ്റിയിട്ടിരിക്കുകയാണ്, വാങ്ങാത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കും, ഈ ബസിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുപ്പി എന്തിനാ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ചൊരു പയ്യൻ അവിടെ വന്നു. മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. ഞാൻ ചുമ്മാ TV ഇട്ട് നോക്കുമ്പോൾ പറയുന്നത് ഗണേഷ് കുമാർ ഒരു ക്യാമറയും കൊണ്ട് ആളാവാൻ നടക്കുകയാണ്. എന്റെ കൂടെ ക്യാമറ, ഞാൻ 19 വയസ്സ് ക്യാമറയുടെ മുമ്പിൽ നിന്നാണ്. നിങ്ങൾക്ക് പലരും ഇവിടെ ക്യാമറയും കൊണ്ട് നടക്കുന്നവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയവനാണ് ഞാൻ. എന്നോടിത് പറയുന്നത് കാരണം എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാറിനെ മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളിയില്ല. അത് എന്റെ ദൈവം തന്ന ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിന്റെ ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിന്റെ നന്മയാണ്. ഇന്നും ഞാൻ സിനിമ അഭിനയിക്കുന്നു. അടുത്ത 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്. ദൃശ്യം 3 അഭിനയിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ സിനിമ അഭിനയിക്കുന്നു. ഞാൻ സിനിമാ നടനാണെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും ഞാൻ സിനിമ അഭിനയിച്ച് ജീവിക്കും. പക്ഷെ ഒരു കാര്യം, മാതൃഭൂമിയുടെ ലേഖകൻ സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അതേ മാതൃഭൂമി പറയാണ്, ഇയാൾ ക്യാമറയും കൊണ്ട് കിടക്കുകയാണ് ആളാവാൻ വേണ്ടിയിട്ട്. ഇത് എവിടെ നിന്ന് ഇയാൾ ഇപ്പൊ ഷൂട്ട് ചെയ്തു? ആര് ഷൂട്ട് ചെയ്തു എന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ച് വെച്ച് ചോദിക്കണം, ആരാ അനിയ ഷൂട്ട് ചെയ്ത് തന്നത്? ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ്, സ്റ്റിങ്ങറാണ്. അയാൾ അയാളുടെ മൊബൈലിൽ മാതൃഭൂമി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, ഇതേ മാതൃഭൂമി പറയാണ് ഇയാൾ ആളെ കൊണ്ട് നടക്കണം. ഞാൻ ആളെ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആളെ കൊണ്ട് നടക്കൂല. കാരണം എന്താ, ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പറയും, അത് ഇതുപോലെ ഞാൻ തന്നെ എടുത്തിട്ട് എന്റെ ആളുകളെ എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ വിവാദമാക്കി ആവശ്യമില്ലാത്ത തലവേദനകൾ നാട്ടിലുണ്ടാക്കാൻ, എനിക്കൊന്നുമില്ല, നാട്ടുകാർക്കുണ്ടാക്കാൻ ഇടയാക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വേലകളൊന്നും കാണിക്കരുത്. സത്യം പറ, കള്ളം പറയരുത്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ ഈ ചടങ്ങ് ഇത്ര മനോഹരമായി സംഘടിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും എന്ന് മനസ്സിലായല്ലോ. 52 പേര് 52 വണ്ടിയിൽ ഈ 2 ഉദ്യോഗസ്ഥൻ വെച്ച് AC ഇട്ട് അകത്ത് കയറിയിരുന്നു കനകക്കുന്നിൽ. മുമ്പിൽ 20 കസേര പോലും ഇല്ല. ഉണ്ടായിരുന്നോ? അവിടെ വന്ന മാധ്യമപ്രവർത്തകർ ക്യാമറയിൽ ഷൂട്ട് ചെയ്തെന്ന് നിങ്ങൾ പറ, സത്യം വേണം പറയാൻ. ഉണ്ടായിരുന്നോ? അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്? ഈ പേരുകൂടെയുള്ള നല്ലവരായ ജനങ്ങൾ പങ്കെടുക്കുന്നില്ലേ ഇതിനകത്ത്? പല മേഖലയിൽ നിന്ന് വന്നവർ പങ്കെടുക്കുന്നില്ലേ? സഹോദരി സഹോദരന്മാർ പങ്കെടുക്കുന്നില്ലേ? ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനറിയാം. ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? 52 വണ്ടിയിൽ 104 പേര് കയറി AC ഇട്ട് അകത്തിരിക്കും. എന്തിനാ? ആ 52 പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ്സ് അങ്ങനെ ആവുമായിരുന്നു. അതുകൊണ്ട് അത്തരം സർക്കാരിനെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, അത് ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനി എന്ത് പറഞ്ഞാലും എനിക്കൊരു പരാതിയില്ല. ഞാൻ എടുത്ത നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇത്രയധികം വാഹനങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിലുണ്ടാകുന്ന എൻഫോഴ്സ്മെന്റിൽ ഉണ്ടാകുന്ന പുരോഗതി, ആ പുരോഗതി നമ്മൾ തിരിച്ചറിയണം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം. ഇന്നലെ ഒരാൾ ചോദിക്കണം എന്നോട്, ഞാൻ പറഞ്ഞു KSRTC മൊണ്ടി മുടന്തി നടന്ന KSRTC ഇപ്പൊ രാജാവിനെ പോലെയാണെന്ന് ഒരാൾ ചോദിക്കുകയാണ്. അങ്ങ് പരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ എന്ന് ലജ്ജയുണ്ടോ ചോദിക്കാൻ? ഇത്രയ്ക്കൊരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചനിയ എന്നാണ് ചോദിക്കേണ്ടത്. അപമാനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്യാമറ കൊണ്ട് ചോദിച്ചില്ല. ആരാ അനിയ ഇത്ര നല്ല മോശപ്പെട്ട ഒരു ജേർണലിസം പഠിപ്പിച്ചത്? അതായത് മുണ്ടി മുടന്തി പോയ KSRTC രാജാവിനെ പോലെയായി എന്ന് പറയുമ്പോൾ KSRTC ജീവനക്കാരും നാട്ടുകാരും അതിൽ അഭിമാനിക്കുന്നു പറയുമ്പോൾ അതിന് ഇദ്ദേഹത്തിന് കിട്ടിയത് കൊതുകിന് കൗതുകം ചോര തന്നെ. നമ്മൾ ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ? അതിനെന്ത് അംഗപരിമിത ഉളുക്കിയതായിരുന്നു കാലെ KSRTC. ശരി, എണ്ണയിട്ട് തിരികെയപ്പോ അത് ശരിയായി.
ഡോക്ടറെ വെട്ടിയ ആളുടെ അടുത്ത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം?
ഡോക്ടറെ വെട്ടിയിട്ട്
ഡോക്ടറെ വെട്ടിയില്ലേ, അയാളോട് ചോദിക്കണം ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം?
ആര് വെട്ട്? ഡോക്ടറെ വെട്ടിയവനെ വെട്ടിയത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്ന രീതിയാണ്. എന്ത് ജേർണലിസമാണ് എന്നോട് ചോദിക്കുകയാണ് തന്നെ. പിന്നെ ഒരു ചെറുപ്പക്കാരനാണ്, എല്ലാവരെയും ക്യാമറ ഓടുകയാണ്, തർക്കുത്തരം പറഞ്ഞ് നാണം കെടുത്തുണ്ടല്ലോ. എനിക്ക് തമാശയോട് കളിയാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ആളുകളുടെ അടുത്ത്. അത്രയും നേരം പ്രസംഗം, ഒരു മണിക്കൂറോളം നീണ്ടുന്ന ഒരു പ്രസംഗം കേട്ടിട്ട് മുണ്ടി മുടങ്ങി നടന്ന KSRTC രാജാവിനെ പോലെ ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗപരിമിതരെ അപമാനിച്ചതല്ലേ? അവന്റെ മനസ്സ് എത്ര വിഷമുള്ളതാണെന്ന് ആലോചിക്കണം. നമ്മൾ സ്വപ്നം കാണാത്ത ഒരു കാര്യം അവൻ കാണണമെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം പോയിസണസ് ആണെന്ന് ആലോചിക്കണം. വേറെ ഒരു ചോദ്യം കിട്ടിയില്ല, ഒരു ചോദ്യം കിട്ടിയില്ല. ചോദിച്ച ചോദ്യമാണ്, ഇതിന് മറുപടി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസം മാത്രമാവണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറിയാം, മറുപടി പറയാൻ അറിയാത്തവനൊന്നുമല്ല ഗണേഷ് കുമാർ. നല്ല മറുപടി പറഞ്ഞ് കേരള ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച R ബാലകൃഷ്ണപിള്ളയുടെ മോനാ. അങ്ങനെ മറുപടി പറയാനൊന്നും ദാരിദ്ര്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ പറയും. നാടിന്റെ നന്മയ്ക്കാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് സർക്കാർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ചെറുതാക്കി കാണിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഓരോരോ കലാപരിപാടികളായിട്ട് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു സ്വർണമായിരുന്നു, ഒരു പെൺകൊച്ചും ഒരു സ്വർണവും കൂടെ. ഇപ്രാവശ്യം വേറെ ഏതാണ്ട് ഒരു സ്വർണവും കൊണ്ടിറങ്ങിയിരിക്കുന്നു. അതിന് എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ദേവസ്വം ബോർഡിന്റെ മേളിൽ സർക്കാരിനോ മന്ത്രിക്കോ യാതൊരു നിയന്ത്രണവുമില്ല. ആ ദേവസ്വം ബോർഡിൽ ആരോ എന്തോ കുഴപ്പം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന സയൻസ് മനസ്സിലാവുന്നു. പിന്നെ ദേവസ്വം ബോർഡിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു ശബരിമലയിലെ വിഷയത്തിൽ. ഇന്ന രീതിയിലുള്ളൊരു അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പര്യാപ്തമല്ലെങ്കിൽ ഇതിന്റെ മേളത്തെ അന്വേഷണം നടത്തണം എന്ന് പറയേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഈ വിഷയം എടുത്തു കഴിഞ്ഞു. ഹൈക്കോടതി വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചു, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തൃപ്തികരമല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം വേണമെങ്കിലും പറയാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിന് മുമ്പേ ബഹളം തുടങ്ങി. അങ്ങനെ ഹൈക്കോടതി പറഞ്ഞത് അന്വേഷണത്തിന് മേളിൽ അതിനേക്കാളും വലിയൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, ഒരു CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ അധികാരമുണ്ടോ? കോടതിയുടെ മേളിലാണോ സർക്കാർ?
അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുകളിലല്ല സർക്കാരും മുഖ്യമന്ത്രിയും. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അന്വേഷണം നടക്കുകയാണ്. അത് തൃപ്തികരമല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ അതിന്റെ മുകളിലുള്ള അന്വേഷണത്തിലേക്ക് ഹൈക്കോടതി കടക്കും. അതിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു? ഇതിന് മേളിലൊരു സാധനം എന്ത് പ്രഖ്യാപിക്കാൻ? ഹൈക്കോടതി ഉത്തരവിന്റെ മേളിൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് 4 ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് 50 ലക്ഷം രൂപ ചെലവുണ്ട്. 4 ദിവസം ഈ സ്തംഭിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ ഖജനാവിലെ 2 കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഓർത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപ, MLA-മാരെ TA DA അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന്, ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്, എങ്കിലും എന്റെ ഒരു പൗരൻ എന്ന നിലയിലുള്ള എന്റെ അവകാശത്തിന്റെ പുറത്തെ മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുകയാണ്, അത് തെറ്റാണ്. പൊതു ഖജനാവിൽ 4 ദിവസം സ്തംഭിപ്പിക്കുമ്പോൾ 2 കോടി രൂപ അവസാനിക്കുന്നുണ്ട്. MLA-മാരെ ശമ്പളവും DA DA അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരും. അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന്, ഏത് കാര്യത്തിന് ഇല്ലാത്ത കാര്യം, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെവിടൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്നലെ ഞങ്ങൾ നിയമസഭയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ, അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണ സൗജന്യ യാത്ര KSRTC super fast മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ, സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സുകളിൽ അവർക്ക് റിസർവേഷനും ഫ്രീ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ക്യാൻസർ രോഗികൾ രോഗികൾ എന്നവരെ പറയാതിരിക്കാൻ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഇന്നലെ വീട്ടിൽ ഇരുന്നപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയതാണ്, ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഞാൻ ആ പേരൂടെ പ്രഖ്യാപിക്കുകയാണ്. ഈ പാസ് കൊടുക്കുന്ന ഈ പദ്ധതിയിൽ പാസിനകത്ത് നല്ല കളർഫുൾ പാസിൽ ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്ന് എഴുതും. എല്ലാ ഓർഡിനറി ബസ്സുകളിലും 2 സീറ്റ് അതിനുവേണ്ടി, കാരണം ഇവർ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നെടുമങ്ങാട് വരുന്നൊക്കെ ഓർഡിനറി ബസ്സായിരിക്കും. അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്കിരിക്കാൻ 2 സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും. ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റുകളിൽ ആളുകൾക്ക് ഇരിക്കാം. പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടിക്കും. അതിനെന്തൊക്കെ രേഖകളാണ് സ്വീകരിക്കേണ്ടത്, ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം, ആപ്ലിക്കേഷൻ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ KSRTC CMDA, oncology ഡിപ്പാർട്ട്മെന്റും RCCയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ അപേക്ഷയിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഡോക്ടർ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ കാർഡ് വിതരണം ആരംഭിക്കും. അതിനൊന്നും താമസമില്ല. അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ജനങ്ങൾക്കൊപ്പമാണ്. അതിന് ആർക്കും ഒരു സംശയവും വേണ്ട. എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കണം, ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം, ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ വിഷമം തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ ഇറങ്ങുമ്പോഴേ ദണ്ണമുള്ളൂ.
നമ്മുടെ മക്കൾക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ റോഡ് സഹോദരനോ സഹോദരിക്കോ റോഡിലിറങ്ങുമ്പോൾ ഒരു അപകട മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് ദണ്ണം വരത്തുള്ളൂ. അതുവരെ ദണ്ണം വരത്തില്ല. അതുകൊണ്ട് നല്ല ലൈസൻസ് വേണം കൊടുക്കാൻ. RTO ഉദ്യോഗസ്ഥരോട് ഞാൻ പറയാം, നല്ല ലൈസൻസേ കൊടുക്കാവൂ. വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടിയെടുക്കണം. ഒരു മരണം തകർക്കുന്ന എത്ര കുടുംബത്തെ, ഒരു റോഡ് അപകടം തകർക്കുന്ന എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകും. റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല, ചിലപ്പോൾ പല കുടുംബങ്ങളെ, പല ജീവിത സാഹചര്യങ്ങളെ, ഒരു പിഞ്ചു കുഞ്ഞ്, രണ്ട് പിഞ്ചു മാത്രമുള്ള, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യയും ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ, അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്തായെന്ന് ഒന്ന് ചിന്തിക്കാൻ നമ്മൾ ഈ എവിടെങ്കിലും ആ ഓടയിൽ കാല് വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും. ഓടയിൽ കാല് വീഴുമ്പോൾ ഓടിയെത്തും. ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് പൊളിച്ചതെന്ന് പറഞ്ഞ് വാർത്തയാണ്. 5-6 ദിവസം അതായിരിക്കും ചർച്ച. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ഓട അവിടെ തന്നെ കിടക്കും, അപ്പുറത്തെ ഓടയിൽ വേറെ കാല് പോകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നു, നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കണം. അതിലെനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നതുകൊണ്ട് പരസ്യമായിട്ടങ്ങ് പറയുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേലുദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂർ വരുന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയുടെയും എയർഹോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. എയർഹോൺ KSRTC എല്ലാ വണ്ടിയും ഊരി മാറ്റി. പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഹോൺ അടിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശ്ശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പുറകിൽ തന്നെ കൊണ്ടുവച്ച് ഹോൺ അടിച്ചു കൊടുത്തു. ഒരു ഡ്രൈവ് കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് പറയുന്നു, എല്ലാ പ്രൈവറ്റ് ബസ്സും പരിശോധിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർഹോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക, ഫൈൻ അടിച്ചു കൊടുക്കുക. ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം. മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരാം, പാലിച്ചിരിക്കണം. സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡ് വരും. ആ സ്ക്വാഡ് ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർഹോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നിവിടെ പ്രഖ്യാപിക്കുക. നടപടി അങ്ങനെ വരും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർഹോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ശ്രമിച്ചുകൊള്ളുക. കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. വളരെയധികം കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത്. ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചേച്ച് സാരമില്ല, എല്ലാ ബസ്സിലും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. അതിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കോടതി അലക്ഷ്യത്തിൽ കോടതി പോകേണ്ടി വരും. അതുകൊണ്ട് അവധിയൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്യാമറ വയ്ക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം, അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് ആരംഭിക്കാം. അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അലിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർത്ത് തരും എന്ന് കരുതി ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല. അത് കൃത്യമായി പാലിച്ചേ മതിയാവുള്ളൂ. അത് ഗവൺമെന്റിന്റെ നിലപാടാണ്, അത് കൃത്യമായി പാലിക്കണം. അതുകൊണ്ട് എല്ലാ എയർ ഹോണും അഴിച്ചുവിടുക, ക്യാമറ വെക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ്. അത് പാലിച്ച് തന്നെ ആകണം. അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ, മരണങ്ങൾ കുറയാൻ, ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം, ഈ ഒരു പാസിംഗ് ഫ്ലാഗ് ഓഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഇ പോസ്റ്റ് മെഷീനും ഇന്ന് തന്നെ വിതരണം ചെയ്യും. എല്ലാവർക്കും വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിക്കും. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.